ചെമ്പേരി നെല്ലിക്കുറ്റിയിൽ പള്ളി കൈക്കാരനും വ്യാപാരിയുമായ ആൾക്ക് മർദ്ദനമേറ്റതായി പരാതി. നെല്ലിക്കുറ്റിയിൽ വ്യാപാരികൾ ഹർത്താൽ ആചരിച്ചു. ചെമ്പേരിയിലെ എക്സൽ അലുമിനിയം ഫാബ്രിക്കേഷൻ ഉടമയും നെല്ലിക്കുറ്റി പള്ളി കൈക്കാരനും വേദപാഠ അധ്യാപകനും നെല്ലിക്കുറ്റി വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറിയുമായ ബിജു തയ്യിലിനാണ് ക്രൂരമായി മർദ്ദനം ഏറ്റത്. ഇന്നലെ വൈകിട്ടോടെയാണ് നെല്ലിക്കുറ്റി റേഷൻ കടക്ക് സമീപം വെച്ച് ഇയാൾക്ക് മർദ്ദനം ഏൽക്കുന്നത്. അഗസ്റ്റിൻ ജോൺ എന്ന ആളാണ് മർദ്ദനത്തിന് പിന്നിൽ എന്നാണ് ആരോപണം. റേഷൻ കടയിൽ നിന്നും വാഹനത്തിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന ബിജുവിനെ വാഹനം തടഞ്ഞു നിർത്തി കല്ലുപയോഗിച്ച് മുഖത്തും തലയിലും മർദ്ദിച്ചതായി പറയുന്നു. സാരമായി പരിക്കേറ്റ ബിജുവിനെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. മർദ്ദിച്ചയാളുടെ മകനെ വേദപാഠം പഠിപ്പിക്കുന്ന അധ്യാപകൻ കൂടിയാണ് മർദ്ദനമേറ്റ ബിജു. മർദ്ദിച്ച ആളുടെ മകനെ ക്ലാസ്സിൽ വെച്ച് ശകാരിച്ചു എന്നാരോപിച്ചാണ് മർദ്ദനം എന്ന് പറയപ്പെടുന്നു. ഇതിനു മുമ്പും വാഹനം തടഞ്ഞു നിർത്തി ബിജുവിനെ ആക്രമിക്കാൻ ഇയാൾ ശ്രമം നടത്തിയിരുന്നതായും ആരോപണമുണ്ട്. മർദ്ദനമേറ്റ ബിജുവിനെ തളിപ്പറമ്പിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് നെല്ലിക്കുറ്റിയിൽ വ്യാപാരികൾ കടകളടച്ച് ഹർത്താൽ നടത്തി പ്രതിഷേധിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ ദേവസ്യ മേച്ചേരി, സാബു മണിമല തുടങ്ങിയവർ പരിക്കേറ്റ ബിജുവിനെ ആശുപത്രിയിൽ സന്ദർശിച്ചു. അടുത്ത നാളുകളിലായി ചെമ്പേരിയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപാരികൾക്കെതിരെ ഉണ്ടാകുന്ന അക്രമങ്ങളിൽ ആശങ്ക ഉള്ളതായും പോലീസ് ഈ വിഷയത്തിൽ ശക്തമായി ഇടപെടണമെന്നും വ്യാപാരി വ്യവസായി നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഇന്നലെ രാത്രി ഏകദേശം ഒരു 7 മണിയോടുകൂടി നെല്ലിക്കുറ്റി ടൗണിൽ വെച്ച് ചെമ്പേരി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മെമ്പറും നെല്ലിക്കുറ്റി യൂണിറ്റ് ട്രഷററുമായ ശ്രീ ബിജു തയ്യലിനെ അകാരണമായി ഒരു വ്യക്തി മർദ്ദിക്കുകയുണ്ടായി. ഇങ്ങനെ തുടർച്ചയായ മർദ്ദനങ്ങൾ ചെമ്പേരിയിൽ ഉണ്ടാകുമ്പോൾ വ്യാപാരികൾ ഏറെ ആശങ്കയിലാണ്. ഒരു യാതൊരു കാരണവുമില്ലാതെ, യാതൊരു പ്രകോപനവുമില്ലാതെ ഇതുപോലെ ആളുകൾ വ്യാപാരികളെ ആക്രമിക്കുന്നതും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നിന്ദ്യമായ ഏർപ്പാടാണ്. എന്തായാലും ഇതിന് ശക്തമായ പോലീസ് നടപടികൾ ഉണ്ടാകണമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അഭിപ്രായം. ഇന്ന് നെല്ലിക്കുറ്റിയിൽ ഹർത്താൽ ആചരിച്ചു എങ്കിലും പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഗണിച്ച് ഉച്ചവരെയാക്കുകയാണ് ചെയ്തത്. ശക്തമായ തുടർ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ചെമ്പേരി അടക്കമുള്ള പ്രദേശത്തേക്ക് ഇത്തരം സമരപരിപാടികളും പ്രതിഷേധ പരിപാടികളും ആസൂത്രണം ചെയ്തതായിരിക്കും. എന്തായാലും പോലീസ് ശക്തമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാവണമെന്ന് ഓർപ്പിക്കുകയാണ്.